ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ രാജ്യത്തുള്ളതിൻ ഉള്ളത്ര തീവ്രവാദികൾ അഫ്ഗാനിലുണ്ടോ പാകിസ്ഥാനിലുണ്ടോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ രാജ്യവിരുദ്ധരായ ഭീകരന്മാരെ വളർത്തിക്കൊണ്ടുവരുന്നതും നമ്മുടെ രാജ്യത്തിനകത്തുള്ളവരാണ്. ഈ കഴിഞ്ഞ 1.5 മാസമായിട്ട് NIA arrest ചെയ്ത ഭീകരന്മാർക്ക് കയ്യും കണക്കുമില്ല. ഇവന്റെയൊക്കെ മോന്തയൊന്ന് നോക്കിക്കേ. ഇരുമ്പ് നിക്കറുമിട്ട് കല്യാണ സാധനവും പൊതിഞ്ഞ് ചൊറുകം കിട്ടാൻ വേണ്ടിയിട്ട് പൊട്ടിത്തെറിക്കാൻ തയ്യാറായിട്ടുള്ള മണവാളന്മാരാ. ഈ വക ഐറ്റങ്ങളെയൊക്കെ കണ്ടടത്തു വെച്ച് തീർക്കുന്ന യോഗിയുടെ നിയമമാണ് ഈ സ്വതന്ത്ര ഭാരതത്തിൽ വരേണ്ടത്. ഒന്നുകിൽ കേരളം ഒരു 3 വർഷത്തേക്ക് യോഗി ഭരിക്കണം, അതല്ലെങ്കിൽ വരുന്ന 5 വർഷത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് യോഗി ആദിത്യനാഥ് വരണം. മുഖം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, വ്യക്തിബന്ധങ്ങൾ നോക്കാതെ, പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസോ അതല്ലെങ്കിൽ അവരുടെ പോപ്പുലേഷനോ വോട്ട് ബാങ്കോ ഒന്നും നോക്കാതെ ഷൂട്ട് ആറ്റ് സൈറ്റ്. അവന്മാരോട് അതേ നടക്കൂ. നൂറുകണക്കിന് ആളുകളെയാണ് ദിനേന NIA പൊക്കിക്കൊണ്ടിരിക്കുന്നത്. NIA പോലെയുള്ള സംവിധാനങ്ങളൊന്നും നമ്മുടെ രാജ്യത്തില്ലായിരുന്നെങ്കിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ള അജിത് ഡോവലിനെ പോലെയുള്ള ആളുകളല്ലായിരുന്നു നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ തലപ്പത്തെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. EDയും NIAയും ക്രൈംബ്രാഞ്ചും ജയശങ്കർ, അമിത്ഷാ, മോദി ഇവരൊക്കെ നിരന്ന് നിൽക്കുന്നത് കൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണചക്രം തീവ്രവാദികൾക്കെതിരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരെയൊക്കെ അമർച്ച ചെയ്യാൻ സാധിക്കണമെങ്കിൽ ഇങ്ങനത്തെ മെല്ലെപ്പോക്ക് നയം പറ്റില്ല. കാരണം ഇവരെ തുരന്ന് കയറിക്കൊണ്ടിരിക്കുക നമ്മുടെ രാജ്യത്ത്. അൽ ഖ്വയ്ദയുടെ നേതാവിന് എങ്ങനെയാണ് കേരളത്തെ ഭീകരാക്രമണം നടത്താൻ സാധിക്കുന്നത്? പദ്ധതിയിടാനെങ്കിലും ഒന്ന് ചിന്തിക്കാനെങ്കിലും നമ്മുടെ നാവികസേനയും കരസേനയെയും വ്യോമസേനയെയും ഒക്കെ നമ്മുടെ രാജ്യത്തുള്ള തീവ്രവാദികൾക്ക് വിലയില്ലെങ്കിലും വിദേശ രാജ്യങ്ങൾക്കൊക്കെ നല്ല വിലയും മാനവും. നമ്മുടെ നാട്ടിലല്ലെങ്കിലും അങ്ങനെ തന്നെയാ. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. രാജ്യം ജീവൻ രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്ന പട്ടാളക്കാർക്ക് ഈ ഭീകരവാദികളുടെ മുമ്പിൽ പുല്ല് വില പോലുമില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. രാജ്യസ്നേഹം എന്ന ഒന്നേ മദ്രസകളിൽ നിന്നും കിട്ടുന്നില്ലല്ലോ, മുസ്ലിം പാഠശാലകളിൽ നിന്ന് ലഭിക്കുന്നില്ലല്ലോ. മുസ്ലിം മതഗ്രന്ഥങ്ങളിൽ നിന്ന് ലഭിക്കുന്നത് രാജ്യവിരുദ്ധതകളല്ലേ, ജനാധിപത്യ വിരുദ്ധതകളല്ലേ ലഭിക്കുന്നത്? അവിടെ നിന്ന് ലഭിക്കുന്ന വിജ്ഞാനം മാനവിക വിരുദ്ധമല്ലേ? അപ്പോൾ പിന്നെ ഇങ്ങനെ ചിന്തിക്കുന്നതിൽ എന്താണ് തെറ്റ്? അവരെ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ഭീകരന്മാരെ അമർച്ച ചെയ്യാൻ ഈ രാജ്യം കുറച്ച് നേരത്തെ സഞ്ചരിക്കേണ്ടിയിരുന്നു ഈ രൂപത്തിൽ നിന്ന് ചിന്തിച്ചു പോകുക.
നൂറുകണക്കിന് ഭീകരന്മാരെ പൊക്കിയെടുത്ത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുവാണ്.
ട്രെയിനിങ് കഴിഞ്ഞ് എന്നൊക്കെയാണ് അന്ന് പോലീസ് ഇവരെ ചോദ്യം ചെയ്തപ്പോൾ മനസ്സിലായത്. 2020-ലാണ് അവരുടെയും വിചാരണ നടക്കുകയാണ്, അവരും ജയിലിലാണ്. ഇനി അതുപോലെ വേറൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ മുഹമ്മദ് ആരിഫ്, ഇയാൾ UP-കാരനാണ്. ഇയാളും അൽഖ്വയ്ദയിൽ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു ആളായിരുന്നു. ഇയാളെ ഫെബ്രുവരി 2023-ലാണ് അറസ്റ്റ് ചെയ്തത്. ഞാനിങ്ങനെ കുറെ കാര്യങ്ങൾ ഇനിയും വേറെ ഉണ്ട്. ജുനൈദ് അഹമ്മദ്, അതേപോലെ അർഷാദ് ഖാന്, ഇതുപോലെയുള്ള ഒക്കെ ആൾക്കാരെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് തന്നെ ഒരു യാഹിയ ഖാനെ ഇടയ്ക്ക് അറസ്റ്റ് ചെയ്തിരുന്നു. ഇങ്ങനെ നിരവധി ആൾക്കാരെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അൽഖ്വയ്ദയുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിൽ നമ്മൾക്ക് പിടിക്കാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ ഇവരുടെ സോഫ്റ്റ്വെയർ മേഖലയിൽ പ്രവർത്തിക്കുന്നവരായതുകൊണ്ട്
ഇവരിന്ന് IT മേഖലയാണ് ഈ രാജ്യത്തിന് തുരങ്കം വയ്ക്കാൻ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, എല്ലാ മേഖലകളിലും ഈ തീവ്രവാദികൾ വ്യാപരിച്ചു കഴിഞ്ഞു.
ഇവരെ അതുപോലെ ഹാക്ക് ചെയ്യുകയും ഇവരുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്ത ശേഷമാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത സുബൈറിനെ ഒരു മാസമായിട്ട് SIT Pune, അവർ മഹാരാഷ്ട്രയിൽ അവർ കൃത്യമായി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇയാൾ അറസ്റ്റിലാകുന്നത്. അപ്പോൾ ഇതുപോലെ നിരവധി ആൾക്കാർ ഭാരതത്തിൽ ട്രെയിനിങ് എടുക്കുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഒരു ഭാഗം. ഇനി രണ്ടാമത്തെ ഭാഗം ഇതിലും അപ്പുറമാണ്. മാസീവായിട്ടുള്ള അറ്റാക്ക്, അതായത് ഭാരതത്തിൽ വലിയ തോതിൽ ഒരു ആക്രമണം നടത്തണം എന്ന് തന്നെയാണ് അൽഖ്വയ്ദയുടെ പദ്ധതി എന്ന് അവർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
പദ്ധതി.
മുംബൈ ഭീകരാക്രമണത്തിന്റെ പിന്നിൽ പോലും അൽഖ്വയ്ദയുടെ ഒരു ട്രെയിനിങ് മാനുവൽ അല്ലെങ്കിൽ അവരുടെ ഒരു SOP, standard operation
അൽഖ്വയ്ദയുടെ നേതാവ് തന്നെയായിരുന്നല്ലോ മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ. ഇപ്പോ തഹാവൂർ ഹുസൈൻ റാണ എന്ന് പറയുന്ന ഭീകരൻ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെത്തിയത്? ഡേവിഡ് ഹെഗ്ലി അയാൾ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെത്തിയത്? കൊച്ചിയിൽ വരെ എത്തി. ഗസ്റ്റ് ഹൗസിൽ സിനിമാ നടിയോടൊപ്പം അയാൾ ഇവിടെ ഹണിമൂൺ ആഘോഷിച്ചെങ്കിൽ ആ ഭീകരവാദിയുടെ വരവിന്റെ ലക്ഷ്യം അറിഞ്ഞുകൊണ്ട് തന്നെ അവനെയൊക്കെ പിന്തുണയ്ക്കുകയും സഹായിക്കുകയും ചൂടിന് വേണ്ടി പെണ്ണുങ്ങളെ വരെ കൊടുക്കാൻ തയ്യാറാകുകയും ചെയ്ത ഈ രാജ്യത്തിനകത്തുള്ള ഭീകരന്മാരെയാണ് ആദ്യം തുരത്തേണ്ടത്.
പ്രൊസീജിയർ ഉണ്ടായിരുന്നുവെന്ന് അന്ന് ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അന്ന് ആരും അത് വിശ്വസിച്ചില്ല. കാരണം അൽഖ്വയ്ദയ്ക്ക് ഭാരതത്തിൽ ചെയ്യേണ്ട പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും ചിന്താഗതി. പക്ഷേ ഇപ്പോൾ ആ ചിന്താഗതി മാറിയിട്ടുണ്ട്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്, അത് ഞാൻ പറയാം. പക്ഷേ ഈ പറയുന്ന പോലെ ഭാരതത്തിനുള്ളിൽ നിരവധി ആക്രമണങ്ങൾ നടത്താൻ അൽഖ്വയ്ദയ്ക്ക് പദ്ധതിയുണ്ട്. അതുകൊണ്ടാണ് അൽഖ്വയ്ദ ഭാരതത്തെ കൃത്യമായി ഇപ്പോൾ ടാർഗറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, അൽഖ്വയ്ദയുടെ പ്രസിദ്ധീകരണങ്ങളിലും അവരുടെ പ്രസ്താവനകളിലും അമേരിക്ക, ഇസ്രായേൽ കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ ഏറ്റവും വലിയ ശത്രു ഭാരതമാണ്. ഭാരതത്തിൽ നമ്മൾ വൈവിധ്യമുണ്ട്, നമ്മൾ എല്ലാ മതസ്ഥരും ഒരുമിച്ച് ജീവിക്കുന്നു, ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇവിടെ ഈ പറയുന്ന നമ്മളൊക്കെ പറയുന്ന കാര്യങ്ങൾ വർഗീയമാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ അൽഖ്വയ്ദയെ സംബന്ധിച്ചിടത്തോളം അവർ ഭാരതത്തെ അങ്ങനെയല്ല കാണുന്നത്. അമേരിക്കയ്ക്കും ഇസ്രായേലിന് ശേഷം ഹിന്ദു ഭൂരിപക്ഷമുള്ള അല്ലെങ്കിൽ ഹിന്ദുസ്ഥാനമായ ഭാരതം അവരുടെ കാഫറുകളുടെ നാടാണ്, അവരുടെ ആക്രമിക്കേണ്ട നാടാണ് എന്നാണ് അവർ പറയുന്നത്. അവരത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് വർഷങ്ങൾ മുമ്പ് കർണാടകത്തിൽ ഹിജാബിന്റെ വിഷയമായി ബന്ധപ്പെട്ടുണ്ടായപ്പോൾ, അതുപോലെ പ്രവാചക നിന്ദയുടെ ഒരു വിഷയമുണ്ടായപ്പോൾ ഒക്കെ അൽഖ്വയ്ദ ശക്തമായ തോതിൽ ഭാരതത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തിനു പറയുന്നു, ആത്തീഖ് അഹമ്മദ് എന്ന് പറയുന്ന ഒരു ഗുണ്ട, അയാൾ പഴയ പാർലമെന്റ് മെമ്പറൊക്കെയാണ് സമാജ്വാദി പാർട്ടിയുടെ, അയാളെയും അയാളുടെ സഹോദരനെയും
ഉണ്ടോ? ഈ ആത്തിഖ് അഹമ്മദ് എന്ന് പറയുന്ന പാർലമെന്ററി MP ആണ് അയാളെ പോലും അയാളുടെ ഈറ്റില്ലത്തിൽ കയറി അറ്റാക്ക് ചെയ്യാൻ അയാളുടെ വലം കൈയും ഇടം കൈയുമാണ് യോഗി ആദിത്യനാഥ് കൊണ്ടുപോയത്. രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നോ, തീവ്രവാദവും ഭീകരവാദവുമാണോ പ്രൊവൈഡ് ചെയ്യുന്നത്, അവരെ എങ്ങനെ നിലയ്ക്ക് നിർത്തണം എന്ന് കൃത്യമായിട്ട് അറിയുന്ന ആളാണ് യോഗി.
UP-യിൽ വെച്ച് അവർ കൊല്ലപ്പെട്ടപ്പോൾ ഈ രണ്ടുപേരും ക്യാമറകളുടെ മുമ്പിൽ കൊല്ലപ്പെട്ടത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതിലും ഇടപെട്ട ഏക ആഗോള തീവ്രവാദ സംഘടന അൽ ഖ്വയ്ദയാണ്. ആതിഖ് അഹമ്മദിനെ രക്തസാക്ഷിയാണ്, ഇസ്ലാമിന് വേണ്ടിയുള്ള രക്തസാക്ഷിയാണ് എന്നാണ് അൽ ഖ്വയ്ദ എന്ന് വിശേഷിപ്പിച്ചത്.
മയ്യത്ത് നിസ്കരിച്ച് പ്രാർത്ഥിച്ചു,
അയാൾ ഇസ്ലാമിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് നമുക്കറിയില്ല. അയാളൊരു ഗുണ്ടയും വലിയ തോതിൽ നിയമ വിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിരുന്ന ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു. ഇനി ഏറ്റവും ലാസ്റ്റിൽ ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോഴും അൽ ഖ്വയ്ദ ഇടപെട്ടുകയും ഈ ഓപ്പറേഷൻ സിന്ദൂർ ഇസ്ലാമിനെതിരെയുള്ള നടപടിയാണ്, അതിന് പ്രതികാരം ഞങ്ങൾ ചെയ്യുമെന്ന് അൽ ഖ്വയ്ദ പറയുകയും ചെയ്തു. ഇങ്ങനെ പലതരത്തില് ഭാരതത്തെ അൽ ഖ്വയ്ദ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഇനി മൂന്നാമത്തെ കാര്യം, അവസാനത്തെ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക. അത് അൽ ഖ്വയ്ദയും കേരളവുമായിട്ടുള്ള ബന്ധമാണ്. അതിലൊരു വ്യക്തിപരമായ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. 2015 ജൂണിൽ അന്ന് ഞാൻ ജോലി ചെയ്തിരുന്ന ജനം TV-യിൽ ഞങ്ങളൊരു വാർത്ത ബ്രേക്ക് ചെയ്തിരുന്നു. അത് അബൂ താഹിർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കുറിച്ചായിരുന്നു. മലയാളിയാണ്, ഒരു മുൻ മാധ്യമപ്രവർത്തകനാണ്. ഇയാൾ സിറിയ വഴി അൽ ഖ്വയ്ദയ്ക്ക് സ്വാധീനമുള്ള പ്രദേശങ്ങളിലെത്തുകയും അമേരിക്കയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ സന്നദ്ധനാകുകയും ചെയ്തു. ഇയാൾ പക്ഷേ യുദ്ധം ചെയ്യാനായിട്ട് ഇയാൾ ജോയിൻ ചെയ്തത് അൽ ഖ്വയ്ദയുടെ ഒരു ഉപവിഭാഗമായ അൽ നുസ്രയിലാണ്. ഇത് നമ്മൾ വളരെ തെളിവ് സഹിതം നമ്മൾ അന്ന് റിപ്പോർട്ട് ചെയ്തെങ്കിലും ഒരു മാധ്യമങ്ങളോ പൊതുവെ സർക്കാർ സംവിധാനങ്ങളോ ഒന്നും അത് വിശ്വസിക്കാൻ തയ്യാറായില്ല.
അതൊന്നും കൊടുക്കത്തില്ല.
കാരണം കേരളത്തിൽ നിന്ന് ഒരാൾ അബൂ താഹിറിനെ പോലെ ഒരു ചെറുപ്പക്കാരൻ കേരളത്തിൽ നിന്ന് പോയി അൽ ഖ്വയ്ദയിൽ ജോയിൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറും അതിശയോക്തിയാണ് എന്ന് പലരും കരുതും. അതിശയോക്തിയല്ല എന്ന് തെളിഞ്ഞത് പിന്നീട് അബൂ താഹിറിന്റെ കാര്യം മറ്റു മാധ്യമങ്ങൾ ഏറ്റെടുത്തു.
അതെ,
അപ്പോഴും അവർ തെറ്റിച്ചാണ് പറഞ്ഞത് IS join ചെയ്തു എന്നാണ്. പക്ഷെ IS-ലായിരുന്നില്ല, അയാൾ അൽ ഖ്വയ്ദയിലായിരുന്നു. പിന്നീട് ഇവിടെ കേരളത്തിൽ നിന്ന് IS-ലേക്ക് ആൾക്കാർ പോയ കാര്യങ്ങൾ പുറത്തു വന്നു.
റാഷിദ് അബ്ദുള്ളയും നിമിഷ ഫാത്തിമയും ഒക്കെ.
അതിൽ തന്നെ ചില ആൾക്കാർ അത് അഫ്ഗാനിസ്ഥാനിലെ കാബൂളിലും അതുപോലെ സിറിയയിലും ഒക്കെ മനുഷ്യബോംബായി പൊട്ടിത്തെറിച്ച വാർത്തകൾ വന്നു. അപ്പോഴാണ് പൊതുവെ തിരിച്ചൊന്നും പറയാനില്ലാത്ത ഒരവസ്ഥയിലേക്ക് പലരും എത്തിയത്. അല്ലെങ്കിൽ കേരളത്തിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല, കേരളം തീവ്രവാദത്തിനൊന്നും ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കത്തില്ല എന്നൊക്കെ പറയുന്ന വലിയ വാചക കസർത്തുകൾ നമ്മൾ എത്രയോ കാലമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ അതിനൊക്കെ മാറ്റം വരുത്തിയത് ഈ അബൂ താഹിറിന്റെ കേസാണ്. അയാൾ കൃത്യമായിട്ട് പോയത് അൽ ഖ്വയ്ദയിൽ തന്നെയാണ്. അൽ ഖ്വയ്ദയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കേരളം വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണെന്ന് അന്നു മുതൽ ഇന്ന് വരെയുള്ള അവരുടെ പ്രവർത്തനങ്ങൾ നോക്കിയാൽ അറിയാം. അവരെ വളരെ
കാരണം അൽ ഖ്വയ്ദയെ നെഞ്ചിലേറ്റുന്ന ഒരു തീവ്രവാദ സമൂഹം നമ്മുടെ ഈ കേരളത്തിനകത്തുണ്ട്. കാരണം കേരളം എല്ലാവർക്കും എളുപ്പമുള്ള നാടാ. അതുകൊണ്ടാണല്ലോ അഫ്ഗാനിലെ ഭീകരവാദികൾ ഈരാറ്റുപേട്ടയിൽ വന്ന് ആയുധ പരിശീലനം നേടിയെന്ന് പറയുമ്പോൾ ആ ഭീകരന്മാരെ സഹായിക്കാൻ, അവർക്ക് സുരക്ഷിതമായിട്ടുള്ള ഷെൽട്ടർ ഒരുക്കാൻ ഈ കേരളത്തിൽ എണ്ണമറ്റ സംഘടനകളും സംഘടനാ നേതാക്കളും അണികളും ഉണ്ടായിരുന്നു എന്നതിന്റെ തന്നെ തെളിവല്ലേ? നന്ദി.